Hello, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ദുബായിൽ നിന്നൊരു ഫസ്റ്റ് എൻ്റെ international trip പോവാണ്. അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല, നമ്മൾ പോകുന്നത് ഇന്ന് മുസണ്ടം ഒമാനിലേക്കാണ് കേട്ടോ. ഒമാനിലെ മുസണ്ടം എന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇതൊരു വൺ ഡേ ട്രിപ്പാണ്. നമുക്ക് ഇവിടുന്ന് ഒരു ടു അവർ തന്നെ അങ്ങോട്ട് വേറൊരു കൺട്രിയിലേക്ക് വിസിറ്റ് ചെയ്യാം. അപ്പോൾ വളരെ അഫോർഡബിൾ ആയിട്ട് നമുക്ക് എല്ലാവർക്കും പോകാൻ പറ്റുന്നൊരു ഇന്റർനാഷണൽ ഡെസ്റ്റിനേഷൻ ആണ് കേട്ടോ മുസണ്ടം എന്ന് പറയുന്നത്. പിന്നെ ഒമാനിൽ വേറെ ഡെസ്റ്റിനേഷൻസ് ഉണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകാൻ പറ്റുന്നൊരു ഏറ്റവും അടുത്തുള്ള സ്ഥലമാണ് മുസണ്ടം. പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഒരു രാവിലെ സിക്സ് ടെൻ ഒക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് നമ്മൾ ട്രാവൽസ്. സോ നമ്മളിവിടെ എത്തി. ഇനി നമ്മളെ ബസ്സിലാണ് നമ്മൾ ഫസ്റ്റ് ഡിബയിലേക്ക് പോകുന്നത്. അവിടെ നിന്നാണ് ഷിപ്പിൽ നമ്മൾ മുസണ്ടം ഒക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ ഷിപ്പിലെ അവിടുത്തെ കാര്യങ്ങൾ, പിന്നെ വാട്ടർ ആക്ടിവിറ്റീസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആവുക കേട്ടോ. ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ഒക്കെയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണാം കേട്ടോ.
അവിടെ നേരത്തെ എത്തേണ്ടതുകൊണ്ട് തന്നെ ഞാൻ അഞ്ചേ മുക്കാലിന് ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂണിയനെ ബുർജുമാനിലേക്ക് ടാക്സിയിലാട്ടോ അങ്ങോട്ട് പോയത്.
ഗൈസ്, എന്റെ പോപ്കോൺ എടുക്കാനൊരു സമ്മതിച്ചില്ല ഗൈസ്. ഞാൻ ഇന്നലെ രാത്രി ഉറക്കമൊഴിച്ചുണ്ടാക്കിയതാ. ഈ ഒരു ഹെഡ്സെറ്റ്, ഈ ഫോണും പാസ്പോർട്ടും അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടുപോണ്ടെന്ന് പറഞ്ഞു. കുഞ്ഞു ബാഗ് ഉണ്ടെങ്കിൽ അത് അലൗഡായിരുന്നു. പക്ഷെ അതിലെനിക്ക് അതിലെങ്കിലും നിറച്ചേനെ, പക്ഷെ അതെടുത്തില്ല. ഞാനതെപ്പം തിന്നും? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സങ്കടം.
ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേക്കും നമ്മൾ വേറെ സ്ഥലത്തേക്ക് എത്തിയിട്ടോ. ഭയങ്കര കാമായിട്ടുള്ള ഒരുപാട് തിരക്കൊന്നും ഇല്ലാത്ത സ്ഥലം കേട്ടോ. ഇവിടെ ഒരുപാട് വലിയ ഫാക്ടറീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ബോർഡറിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. ഇവിടുന്ന് ടെൻ മിനിറ്റ്സ് കഴിഞ്ഞ് ബോർഡർ എത്തും. പിന്നെ കണ്ടോ, ഈ ഒരു സ്ഥലം നമ്മൾ നാട്ടിലേക്കൊക്കെ വന്ന പോലെ ഒരുപാട് മരവും കാര്യങ്ങളൊക്കെ ആയിട്ട് തെങ്ങിന് പകരം പനയാന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഈ കാണുന്നതൊക്കെ ഈത്തപ്പന തോട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഭയങ്കര പച്ചപ്പുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിയേക്കുന്നത്. അപ്പം അങ്ങനെ ബോർഡർ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അവിടെ തന്നെ ഓഫീസർ നമ്മളെ ബസ്സിൻ്റെ അകത്ത് തന്നെ കയറിയിട്ട് നമ്മളെ എൻട്രി ഒക്കെ ചെയ്ത് തരും കേട്ടോ. ബസ്സിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ബീച്ച് കാണാം കേട്ടോ, നല്ല പച്ച ബീച്ച്. അപ്പോൾ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോകുന്നത് പോർട്ടിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് പല ആൾക്കാരും പല പല ഒരു കുറേ ബസ്സുണ്ടായിരുന്നു കേട്ടോ. ഒരു ആറ് ബസ്സിൻ്റെ അടുത്ത് തന്നെ ഇന്നുണ്ടായിരുന്നു, പെരുന്നാളായതുകൊണ്ട്. സോ അങ്ങനെ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് നടന്നപ്പോഴത്തേക്കും പോർട്ടിലെത്തി. അവിടുന്ന് നമ്മൾ ആ കാണുന്ന ലാസ്റ്റ് കാണുന്ന ബോട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ഈ കാണുന്ന സാധനത്തിൻ്റെ പേരാണ് ബനാന ബോട്ട് കേട്ടോ. എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ബനാന ബോട്ടിൽ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. ഈ ബോട്ടിൽ രണ്ട് ഫ്ലോർ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ താഴെ പോയിരുന്നത് കുറച്ച് തണലൊക്കെ ഉള്ള സ്ഥലത്ത് പോയിട്ടിരുന്നിട്ട് സൺസ്ക്രീനൊക്കെ തേച്ചു. ഭയങ്കര വെയിലാണ്, കാരണം ഇത്രയും ചൂടത്ത് എങ്ങോട്ടാണ് പോകുന്നത്, വെയിൽ വെള്ളം പോകണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ മുസണ്ടം പോകാന്ന് പറഞ്ഞ സമയത്ത്. അപ്പോൾ ആദ്യം തന്നെ ഒരു പ്രൊക്കേഷൻ എടുത്ത് നമ്മൾ ഞാനിതൊക്കെ തേച്ച് സെറ്റായി. പിന്നെ കുറച്ച് സൈറ്റ് സീയിങ് ഒക്കെ കണ്ടെന്നു കേട്ടോ. നമ്മൾ അവിടുന്ന് ബോട്ട് ഡിപ്പാർച്ചർ ആയിട്ടില്ല. പിന്നെ നമ്മൾ ഒമാൻ ഫ്ലാഗ് എല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ വേറൊരു കൺട്രി പോയതല്ലേ, സോ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി.
ഷിപ്പിലെത്തി. ഷിപ്പാണോ ബോട്ട്? ബോട്ടിലെത്തി.
ഇനി ഇവിടുന്ന് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിനുള്ളിൽ നമ്മൾ വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തും. സോ അത് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പിന്നെ അതിലായിരിക്കും. അപ്പം അതിന് മുന്നേ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, ഭയങ്കര വെയിലാണ്, പിന്നെ ഇതിങ്ങനെ ആടി ഒലയുന്നതുകൊണ്ട് നമുക്ക് നേരെ നിൽക്കാൻ കൂടെ പറ്റുന്നില്ല. പിന്നെ നമ്മൾ വന്ന ഉടനെ നമുക്ക് ഫ്രൂട്ട്സ് ഫുഡെല്ലാം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് മീൻസ് റിഫ്രഷ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ മേളിൽ കേട്ടോ കയറിയത്. ഇവിടെ നിന്നാൽ കുറച്ച് വ്യൂ എല്ലാം കാണാമല്ലോ എന്ന് വിചാരിച്ച് മേളിൽ കയറാൻ കയറിയത്. സോ ഇനി താഴെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം കുടിക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല.
ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാണ്ട് ഇറങ്ങിയോണ്ട് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബസ്സിൽ നിന്നും അവരെ തിന്നാൻ വേണ്ടി സമ്മതിച്ചുമില്ല. സോ ഇവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. കാപ്പിയും ചായയും ഫ്രൂട്ട്സും സ്നാക്സും പിന്നെ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ മാക്സിമം എനിക്ക് തിന്നാൻ പറ്റുന്നതൊക്കെ തിന്നു. പിന്നെ നമ്മൾ ബോട്ടിൻ്റെ ഏറ്റവും അറ്റത്ത് പോയി നിന്നു കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. നല്ല രസമുണ്ട്, നല്ല വ്യൂ ആയിരുന്നു. നമ്മൾ ഡിപ്പാർച്ചറായിട്ടൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിനുള്ളിൽ അവിടെ എത്തുമല്ലോ. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എൻ്റെ ഫോണിൻ്റെ കവറൊക്കെ ഇട്ട് എല്ലാം സെറ്റാണോ നോക്കുകയാണ് കേട്ടോ. കാരണം വെള്ളത്തിലേക്കാണല്ലോ പോണത്. സോ ഫോൺ നമ്മൾ സൂക്ഷിക്കണമല്ലോ. ഈ സംഭവമാണ് സ്നോർക്കലിംഗ് എന്ന് പറയുന്നത്. ഈ സ്നോർക്കലിംഗ് കിറ്റൊക്കെ നമ്മൾ കൊണ്ടുവരായിരുന്നു. അതെൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ പരിപാടിക്ക് നിന്നില്ല കേട്ടോ. പിന്നെ അവിടുന്ന് സ്പീഡ് ബോട്ടിൽ നേരെ ഒരു ബീച്ചിലേക്ക് കൊണ്ടുവിടുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ സ്പീഡ് ബോട്ടിൽ കയറിയിട്ടേ ഇല്ല. സാധാരണ നമ്മൾ ടൂറൊക്കെ പോകുമ്പം കയാക്കിങ് അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നല്ലാണ്ട് സ്പീഡ് ബോട്ടിൽ കയറിയിട്ടില്ല. നല്ല രസമുണ്ടായിരുന്നു. ഇതിങ്ങനെ ഭയങ്കര സ്പീഡിൽ ആടി ഉലഞ്ഞ് അങ്ങനെ സൂപ്പറായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Then അവിടുന്ന് നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങി പിന്നെ ഇങ്ങനെ എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. കുറച്ച് നേരം ബീച്ചിലൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഓരോരോ ആക്ടിവിറ്റീസ് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് ചെയ്യായിരുന്നു.
ഗൈസ്, നമ്മളങ്ങനെ ഇത് ഹയ ബീച്ച്, ഹയ ബീച്ചാണ് ഇതിന്റെ പേര്. ഇവിടെ നമുക്ക് അഞ്ചാറ് വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. സോ നമ്മൾ ഫസ്റ്റ് ഇവിടെ ബീച്ചിൽ വന്ന് സ്പീഡ് ബോട്ടിൽ വന്ന് ഇവിടെ ഇറക്കിയിട്ടു. സോ ഇനി നമുക്കിവിടെ എൻജോയ് ചെയ്തതിന് ശേഷം ബനാന റൈഡ് അങ്ങനത്തെ കുറേ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. സോ പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ വെള്ളത്തിൽ എങ്ങനെ മുങ്ങി മുങ്ങി കിടക്കാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോ, ക്യാമറമാൻ ദൂരെ പോ.
ഇതിൻ്റെ അപ്പുറം കുറേ പരിക്കും വന്നു കേട്ടോ. താഴെ നമ്മൾ കല്ലിലൊക്കെ ചവിട്ടി കാല് മുറിഞ്ഞു, അങ്ങനെ കയറി തട്ടി കാല് ഒരഞ്ഞ് അങ്ങനെ കുറേ കുറേ പരിക്കുണ്ട്. നമ്മൾ ഉപ്പുവെള്ളത്തിൽ തട്ടുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര പ്രശ്നം കൂടെയായിരുന്നു കേട്ടോ. Then ഇനി നമ്മൾ പോണത് എങ്ങോട്ടാന്ന് വെച്ചാൽ ഒരു നമ്മൾ ബീച്ചിൽ നിന്ന് ഒരാൾ നമ്മളിങ്ങനെ പിക്ക് ചെയ്ത് കൊണ്ടുപോകും. Then അവരെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോ ബാച്ചായിട്ട് ഇതുപോലെ ബനാന ബോട്ടിൽ കൊണ്ടുപോകും. അതും രസമുണ്ടായിരുന്നു. ഞാൻ ബനാന ബോട്ടിലും ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞുതരാം കേട്ടോ. ഇതിങ്ങനെ കൊണ്ടുപോകും, മറച്ചവിടെ ഇടും, ലൈഫ് ജാക്കറ്റ് ഉണ്ടാവും. പിന്നെ അടുത്ത ബാച്ച് അങ്ങനെ അങ്ങനെ പോകും.
ഗൈസ്, നിങ്ങൾക്കെന്നെ കാണുന്നുണ്ടോ? എനിക്കെന്നെ കാണുന്നില്ല.
സോ ഇവിടെ ലൈറ്റ് കുറച്ച് കുറവാട്ടോ. ഞാൻ ബനാന റൈഡിൽ പോയിട്ട് അതിങ്ങനെ മറച്ചിടുമല്ലോ, മറച്ചിട്ടിട്ട് ഞാൻ ഈ ഒരു ഭാഗം ഇങ്ങനെ അടിച്ച് വീണു. ഇപ്പം എൻ്റെ ഈ ഒരു ഭാഗം മുക്കിക്കൂടെ ചോരയും വന്ന് ഈ കണ്ണിൻ്റെ ഈ ഭാഗം മതിക്ക് കാണുന്നില്ല, ഇവിടെ അങ്ങ് തരിച്ചിരിക്കുക. ഞാൻ എല്ലാവരും ചോദിച്ചപ്പോൾ എനിക്ക് മാത്രം അങ്ങനെ ഉള്ളെന്നാ പറഞ്ഞത് വിധി. അപ്പം ഞാൻ വരുമ്പം വീട്ടിൽ നിന്ന് കുറച്ച് പോപ്കോൺ കൊണ്ടുവന്നിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ കൊണ്ടുവന്നത്. പക്ഷെ അത് കഴിക്കാൻ ബസ്സിൽ നിന്ന് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് വിശന്നിട്ട് ഇപ്പം കഴിക്കാനാ. ലഞ്ചൊന്നും കഴിക്കാനുള്ള നേരമായിട്ടില്ല. സോ അത് തിന്ന് ഇവിടെ കുറച്ച് നേരം ഉണങ്ങാനിരിക്കുക. Then നമ്മൾ പിന്നെ ഒരു കാപ്പിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇവിടെ അൺലിമിറ്റഡ് ഡ്രിങ്ക്സും കാപ്പിയും ചായയൊക്കെ കിട്ടും. സോ ഒരു മധുരമില്ലാത്ത കാപ്പി. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് രണ്ട് ഗ്ലാസ് മധുരമില്ലാത്ത കാപ്പി അടുപ്പിച്ച് കുടിക്കണത്. But nice. ഞാൻ വിചാരിച്ചു ഭയങ്കര ചൂടായിരിക്കും, പക്ഷെ അത്ര ചൂടൊന്നുമില്ല. എന്നുവെച്ചാൽ നമ്മളെ ദുബായിലത്തുള്ള ചൂടൊന്നുമില്ല, പക്ഷെ വെയിലുണ്ട്. വെയിൽ കൊണ്ട് എന്തായാലും ടാൻ അടിക്കും, പക്ഷെ കുഴപ്പമില്ല, വൺസ് ഇൻ എ ഇയർ അല്ലേ. സോ ബാക്കി ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കയാക്കിംഗ് ഉണ്ട്. സോ ഇത് കഴിഞ്ഞിട്ട് കയാക്കിംഗ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാ ഉള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ, നമുക്ക് നോക്കാം.
കാപ്പിയൊക്കെ കുടിച്ച് പിന്നെ കയാക്കിങ് ചെയ്യാൻ പോയി. കയാക്കിങ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് ഷാർജയിൽ പോയപ്പോൾ. പക്ഷേ അതുകൊണ്ട് എനിക്കിതിൻ്റെ സംഭവങ്ങളൊക്കെ ഏകദേശം അറിയാം കേട്ടോ. എങ്ങനെ ഇത് മുന്നോട്ട് പോകും, എങ്ങനെ ഇത് തിരിക്കും വളയ്ക്കുന്നൊക്കെ അറിയായിരുന്നു. രസമുള്ള പരിപാടി കേട്ടോ. എനിക്ക് പിന്നെ ഒരുപാട് കഴിയുമ്പോൾ മടുത്തു പോകും. അത് ഭയങ്കര കുറച്ച് നമുക്ക് സ്ട്രെങ്ത് വേണ്ടൊരു പരിപാടിയാണ്. കുറേ കഴിയുമ്പോഴത്തേക്കും കൈ കൈയൊക്കെ മടുത്ത് സീനാകും. പിന്നെ അധികം ദൂരത്തേക്കും പോകാൻ പറ്റില്ല. നമ്മളെ ഈ ബോട്ട് ബോട്ടിൻ്റെ ഈ സറൗണ്ടിങ്സിൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ലഞ്ചിൻ്റെ ടൈമായി. ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. ലഞ്ച് അൺലിമിറ്റഡ് ആണ് കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം, അവരെത്ര വേണമെങ്കിലും തരും. ഞാനിപ്പോൾ മക്രോണി ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, രണ്ട് ടൈപ്പ് റൈസ് ഉണ്ട്, പിന്നെ കുബൂസ് ഉണ്ട്, സാലഡ് ഉണ്ട്, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുബൂസൊക്കെ കുറേ എടുത്തിട്ടോ അത് കൂടിപ്പോയി. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സൈറ്റ് സീയിങ് ആയിരുന്നു. ഒരു കേവ് ഒക്കെ ഉണ്ട്, അത് കാണാൻ വേണ്ടി ഇങ്ങനെ ജസ്റ്റ് കാണ കാണാനേ പറ്റുള്ളൂ, അവിടെ വിസിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതിൻ്റെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. പിന്നെ ഒമാനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അവർ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജ് മാഗ്നറ്റും ബ്രേസ്ലെറ്റ് അങ്ങനത്തെ കുറേ കുറേ സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി വാങ്ങുകയൊക്കെ ചെയ്തു. പിന്നെ രണ്ട് മണിയായപ്പോഴത്തേക്കും നമ്മൾ പോർട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ റൂമിലേക്ക് പോവാണ്. ആകെ കണ്ണിനൊക്കെ അടിയിട്ടിരുന്നുണ്ടോ, കണ്ണ് കണ്ണ് റെഡ് കളർ ഉണ്ടോ ഇവിടെ? ആ വെള്ളത്തിൽ വീണ ആഘാതത്തിൽ എന്തോ പറ്റിയതാണ്. സോ എനിക്ക് മാത്രമേ പറ്റുള്ളൂ, അതെനിക്ക് സങ്കടം. അപ്പം അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.